Kerala Blasters എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് കളിക്കുന്നവൻ, എത്ര ആത്മാർത്ഥമായിട്ട് കളിക്കുന്നവനായാലും പിച്ചക്കാശിന്റെ പേരിൽ അവനെ തൂക്കി വിൽക്കാൻ യാതൊരു മടിയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനില്ല. ജീക്സൺ സിംഗ് തനോജത്തിന്റെ കാര്യത്തിൽ എന്താണ് നടന്നത് നമ്മൾ കണ്ടതാണ്, അതവിടെ നിൽക്കട്ടെ. ഖ്വാമി പെപ്ര ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനമാണ് ഖ്വാമി പെപ്ര കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം ആൾ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ആളിന്റെ പെർഫോമൻസ് ചാർട്ടും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചാൽ അതൊന്ന് രാഗി മിനുസപ്പെടുത്തുന്ന വജ്രായുധം പോലെ മൂർച്ചയുള്ളതായി പെപ്ര മാറും. കാരണം ഓരോ മത്സരം കഴിയുമ്പോഴും പെപ്ര ഇമ്പ്രൂവ് ആയി വരികയാണ്. പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ വരുമ്പം അത്ര മികച്ച താരമൊന്നും അല്ലായിരുന്നു, പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആള് വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രതിഫലം കൂടുതൽ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, എസ്പെഷ്യലി ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു ഹാൻഡിലിൽ നിന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഖ്വാമി പെപ്രയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഒരു കരാർ ഈ ഒരു വർഷത്തോടു കൂടി അവസാനിക്കുകയാണ് എന്ന് നമുക്കറിയാം. ബ്ലാസ്റ്റേഴ്സ് അത് റിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് അറിയുന്നത്. പെപ്രയുടെ ഏജന്റും ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരും തമ്മിലൊരു നല്ല ധാരണയിലല്ല പോകുന്നത്. സോ അടുത്ത സീസണിൽ പെപ്ര മറ്റൊരു ക്ലബ്ബിൽ കളിക്കും എന്നാണ് ഈ ഒരു ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ റിപ്പോർട്ട് വിശ്വസിക്കുകയാണെങ്കിൽ ബൈ ബൈ പെപ്ര.